vandematharam, vandematharam.
Hidden Pages of Indian History എന്ന ഓൺലൈൻ ചാനലിന്റെ വന്ദേ മാതരം എന്ന ഈ വീഡിയോ പരമ്പരയുടെ പതിനൊന്നാം എപ്പിസോഡിലേക്ക് സ്വാഗതം. സാങ്കല്പിക സ്വർഗത്തിന് വേണ്ടി യഥാർത്ഥ സ്വർഗം നരകമാക്കിയ കിരാത സംസ്കാരത്തിന്റെ അപ്പസ്തോലന്മാരിലെ ഏറ്റവും കൂടുതൽ ഭാരതീയരെ കൂട്ടക്കൊല ചെയ്യുകയും Bharatham ഏറ്റവും കൂടുതൽ കൊള്ളയടിക്കുകയും ചെയ്ത പതിനാല് കൊടും ഭീകരർ ആരൊക്കെ ആയിരുന്നുവെന്നും മനുഷ്യ മനസ്സിന് ചിന്താതീതമായി എന്തെല്ലാം പൈശാചികതകളായിരുന്നു അവർ ഭാരതത്തിൽ അഴിച്ചുവിട്ടതെന്നും അതിൽ പ്രത്യേകിച്ച് ഇസ്ലാം സ്വീകരിക്കാൻ വിസമ്മതം പ്രകടിപ്പിച്ച ഭാരതീയരുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ വെട്ടിയരിഞ്ഞ് അച്ഛനമ്മമാരുടെ മുമ്പിലേക്ക് എറിഞ്ഞുകൊടുക്കുന്ന കൊടും ക്രൂരത, ഭാരതീയരെ ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുവാനുള്ള എളുപ്പ വഴിയാക്കിയ അലാവുദ്ദീൻ ഖിൽജി, അതുപോലെ തന്നെ ഡൽഹിയിൽ ഒരൊറ്റ ദിവസം കൊണ്ട് പതിനായിരം പേരുടെ തലയറുത്ത് ആ തലകൾ നീളമുള്ള കോലുകളിൽ കുത്തിക്കയറ്റി കൂടെയുണ്ടായിരുന്ന അനുചരന്മാരെ കൊണ്ട് ഡൽഹിയിലെ പൊതുവഴികളിലൂടെ പ്രദക്ഷിണം നടത്തിക്കുകയും അങ്ങനെ ഡൽഹിയും സമീപ പ്രദേശങ്ങളും കിടുകിട വിറപ്പിക്കുകയും ചെയ്ത തൈമൂർ എന്നീ രണ്ട് കരിമൂർഖന്മാരെയും ഭാരതത്തിൽ അവർ കാട്ടിക്കൂട്ടിയ കൊടും ക്രൂരതകളെയും കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടു. എണ്ണിയാൽ തീരാത്തത്ര അറബി, മുഗൾ, പേർഷ്യൻ, മംഗോളിയൻ, തുർക്കി കൊള്ളക്കാരും കൊലയാളികളുമായിരുന്നു എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ട് മുതൽ എ ഡി ആയിരത്തി അറുന്നൂറ് വരെ എങ്കിലും ഭാരതമെന്ന ഈ പുണ്യഭൂമിയിൽ അധിനിവേശം നടത്തി സംഹാരതാണ്ഡവമാടിയത്. അവരിലെ ഏറ്റവും കൂടുതൽ ക്രൂരത ഭാരതത്തിൽ അഴിച്ചുവിട്ട കുറച്ചുപേരെ മാത്രം ഉദാഹരണമായിട്ടെടുത്താണ് ഈ വീഡിയോ പരമ്പരയിൽ നമ്മൾ അവലോകനം ചെയ്യുന്നത്. അതുകൊണ്ട് മഹാന്മാരെന്നും ഭാരതത്തിന്റെ കാവൽമാലാഖമാരെന്നുമൊക്കെ സ്കൂളുകളിൽ ബഹുമാന പുരസ്സരം നമ്മൾ പഠിച്ച നാലഞ്ച് പേരെ കൂടി അവർ ഭാരതത്തിൽ ചെയ്തു കൂട്ടിയ പ്രവൃത്തികളുടെ ചില ഉദാഹരണങ്ങൾ സഹിതം വിശകലനം ചെയ്ത ശേഷം ഈ അവലോകനം നമുക്ക് അവസാനിപ്പിക്കാം. മിഡിൽ സ്കൂൾ, ഹൈസ്കൂൾ കാലത്ത് സാമൂഹ്യ പാഠ ക്ലാസ്സുകളിലെ നമ്മൾ പല പ്രാവശ്യം ആദരവോടെ കേട്ടിട്ടുള്ള നാലു പേരുകളായിരുന്നു അഹമ്മദ് ഷാ അബ്ദാലി, നദീർ ഷാ, ബഹദൂർ ഷാ, ഔറംഗസീബ്. ഈ നാലു പേരുടെ പേരുകൾ. ഭാരതവും ഭാരതീയ സംസ്കാരവും നശിപ്പിക്കുവാൻ കച്ചകെട്ടി ഇറങ്ങിയ, അതേസമയം മഹാനെന്ന് നമ്മൾ പഠിച്ച അഥവാ നമ്മളെ പഠിപ്പിച്ച അഹമ്മദ് ഷാ അബ്ദാലി എന്ന ഇസ്ലാമിക ഭീകരന്റെയും അയാളുടെ അനുചരൻ മുയിൻ ഉൽ മലിക് എന്നയാളിന്റെയും ഉത്തരവനുസരിച്ച് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി രണ്ട് മാർച്ച് ആറാം തീയതി ലാഹോറിൽ ഇസ്ലാം സ്വീകരിക്കാൻ വിസമ്മതിച്ച ഭാരതീയരുടെ മുന്നൂറോളം പിഞ്ചു കുഞ്ഞുങ്ങളെ കൈകാലുകൾ ഒന്നൊന്നായി ഛേദിച്ച് കഴുത്തറുത്ത് സ്വന്തം അമ്മമാരുടെ മുൻപിലേക്ക് എറിഞ്ഞുകൊടുത്ത മനുഷ്യന്റെ തലച്ചോറിനെ മരവിപ്പിക്കുന്ന ഭയാനകമായ സംഭവത്തിന്റെ ഒരു ചിത്രീകരണമാണിത്. ഇത് മഹാനെന്ന് സ്കൂളുകളിൽ നമ്മൾ പഠിച്ച അഹമ്മദ് ഷാ അബ്ദാലി എന്ന ഭീകരന്റെ സംഭാവനയായിരുന്നു. അതേ സംഭവത്തിന്റെ മറ്റൊരു ചിത്രീകരണമാണ് ഇത്. എങ്ങനെയുണ്ട്? അതുപോലെ തന്നെ ഇതും. ഈ മൂന്ന് ചിത്രീകരണങ്ങളും ഇപ്പറഞ്ഞ കൊടും ക്രൂരതയുടെ ചിത്രീകരണങ്ങളാണ്. ഇത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് മാർച്ച് ആറാം തീയതി ലാഹോറിൽ നടന്ന സംഭവമാണ്. ഇത് ഭാരതീയരായ നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇതേപ്പറ്റി സ്കൂളുകളില് ചുരുങ്ങിയ തോതിലെങ്കിലും ഒരു സൂചനയെങ്കിലും നമ്മൾക്ക് തന്നിട്ടുണ്ടോ? എന്തേ തരാഞ്ഞത്? എന്തേ ഇതൊന്നും നമ്മൾ അറിയാതെ പോയത്? ഭാരതീയരെ കൂട്ടക്കൊല ചെയ്യുവാൻ ഉത്തരവിട്ട ഇപ്പറഞ്ഞ മഹാനായ അഹമ്മദ് ഷാ അബ്ദാലിയുടെ ഒരു പ്രസ്താവന നിങ്ങൾക്ക് കാണണോ? ഇതാ നോക്കൂ. ഹിന്ദുക്കളെ തലയൊന്നിന് അഞ്ചു രൂപ നിരക്കിൽ ശിരച്ഛേദം ചെയ്തു. ഛേദിക്കപ്പെട്ട തലകള് എടുത്തു മാറ്റുവാനുള്ള ജോലി ബന്ദികളാക്കപ്പെട്ട സ്ത്രീകളെ ഏൽപ്പിച്ചു. ബന്ദികളാക്കപ്പെട്ട സ്ത്രീകൾ രാത്രിയിൽ ബലാത്സംഗം ചെയ്യപ്പെടുമ്പോൾ അവരുടെ നിലവിളി കാതടപ്പിക്കുന്നതായിരുന്നു. അരിഞ്ഞു വീഴ്ത്തിയ തലകൾ കൂമ്പാരമായി കൂട്ടിയിട്ടു. തലയില്ലാത്ത മൃതദേഹങ്ങൾ എടുത്തു മാറ്റുവാനുള്ള ജോലി പുരുഷന്മാരുടേതായിരുന്നു. പിന്നീട് ആ പുരുഷന്മാരെയും ശിരച്ഛേദം ചെയ്തു. എത്രമാത്രം മഹാനായിരുന്നു ഇയാളെന്ന് ഈ പ്രസ്താവനയിൽ നിന്നും ആർക്കും മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. ഈ നരാധമന്മാരുടെ അധിനിവേശത്തിന് മുൻപ് ഭാരതീയർ മുഴുവനും ഹിന്ദുക്കൾ തന്നെയായിരുന്നു. ഹിന്ദു എന്ന പദത്തിന് ബി സി ആറായിരത്തിന് മുൻപ് തന്നെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ള നിർവചനം എന്താണെന്ന് ഈ വീഡിയോ പരമ്പരയുടെ ആദ്യത്തെ എപ്പിസോഡിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത മഹാൻ നദീർ ഷാ ഭാരതത്തിന് ചെയ്ത സംഭാവന എന്താണെന്ന് അറിയണ്ടേ? ഇതാ ആയിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പതില് ഇസ്ലാമിക ഭീകരൻ സഹിറുദ്ദീൻ ബാബർ ഭാരതീയരെ മുസ്ലിങ്ങളാക്കുവാനും ഭാരതീയ സംസ്കാരം പരിച്ഛേദം നശിപ്പിക്കുവാനുമായി കൊന്നൊടുക്കിയ ഭാരതീയരുടെ തലയോട്ടികളെ ഖനുവ, ചന്ദേരി എന്നീ രണ്ട് സ്ഥലങ്ങളിൽ കൂമ്പാരമായി കൂട്ടിയിട്ട് ആഘോഷിച്ച കാര്യം കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ കണ്ടില്ലേ? അതുപോലെ തന്നെ ഭാരതീയരെ മുസ്ലിങ്ങളാക്കുവാനുള്ള ശ്രമത്തില് നദീർ ഷാ എന്ന മഹാനായ ഭീകരനെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപതില് ശിരച്ഛേദം ചെയ്ത ഹിന്ദുക്കളുടെ തലയോട്ടികള് ഡൽഹിയിൽ കൂട്ടിയിട്ടിരുന്നതിന്റെ ഒരു ചിത്രീകരണമാണിത്.
ഇനി മഹാന്മാരിൽ വലിയ മഹാനെന്ന ബഹുമതിയോടെ സ്കൂളുകളിൽ നമ്മൾ പഠിച്ച അഥവാ നമ്മളെ പഠിപ്പിച്ച ഔറംഗസീബ് എന്ന ഭീകരനെ ഭാരതീയരെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുവാൻ സ്വീകരിച്ച പല മാർഗങ്ങളിൽ ഒന്നിന്റെ ഉദാഹരണമാണിത്. അതായത് ഇസ്ലാം സ്വീകരിക്കാൻ വിസമ്മതിച്ച ഭായി മത്തിദാസ്, അദ്ദേഹത്തിന്റെ ചിത്രമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന മറ്റു രണ്ടു പേരായിരുന്നു ഭായി ദയാല, ഭായി സതിദാസ്. ഇവരെ ഔറംഗസീബിന്റെ വ്യക്തമായ ഉത്തരവ് പ്രകാരം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് നവംബർ ഇരുപത്തി നാലാം തീയതി ഡൽഹിയിലെ ചാന്ദിനി ചൗക്കിൽ വെച്ച് വധിക്കപ്പെട്ടു. രണ്ട് തൂണുകൾക്കിടയിൽ ബന്ധിച്ച് അറക്കവാളുകൊണ്ട് രണ്ടായി പിളർന്നായിരുന്നു ഭായി മത്തിദാസിനെ വധിച്ചത്. ഇനി ബന്ദാ സിംഗ് എന്ന ഭാരതീയനെ മുസ്ലിമാക്കുവാൻ മുഗളനായിരുന്ന ബഹദൂർ ഷാ ചെയ്തത് എന്താണെന്ന് അറിയണ്ടേ? ബന്ദാ സിംഗിന്റെ നാലു വയസ്സുള്ള മകൻ അജയ് സിംഗിനെ കൊല്ലുവാന് ബഹദൂർ ഷാ ബന്ദാ സിംഗിനോട് ആജ്ഞാപിച്ചു. അത് ചെയ്യാൻ ബന്ദാ സിംഗ് വിസമ്മതിച്ചപ്പോൾ അജയ് സിംഗിന്റെ നെഞ്ചു പിളർന്ന് ഹൃദയം പറിച്ചെടുത്ത് ബന്ദാ സിംഗിന്റെ വായിലേക്ക് തള്ളിക്കയറ്റിയ ശേഷം മൂന്ന് മാസം അദ്ദേഹത്തെ തുറുങ്കിലടച്ചു. ഒടുവില് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് ജൂൺ ഒൻപതാം തീയതി ബന്ദാ സിംഗിന്റെ കണ്ണുകൾ ചുഴിഞ്ഞെടുത്ത് കൈകാലുകൾ മുറിച്ചു മാറ്റി തൊലി ഉരിഞ്ഞതോടെ അദ്ദേഹം അന്ത്യശ്വാസം വലിച്ചു. ഈ കൊടും ക്രൂരകൃത്യത്തിന്റെ കൂടുതൽ വിവരങ്ങൾ വലിയൊരു ചിത്രം സഹിതം ഡൽഹിയിലെ സിഖ് ക്ഷേത്രത്തിന്റെ പ്രധാന പ്രവേശന കവാടത്തിന് മുമ്പില് സന്ദർശകർക്ക് കാണാവുന്നതാണ്. മേൽപ്പറഞ്ഞ സംഭവം ഒരു കെട്ടുകഥ മാത്രമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ആ സംഭവത്തിന്റെ ചിത്രീകരണവും കൂടുതൽ വിവരങ്ങളും വിവരണവും ഉൾപ്പെടെ ഇതുവരെ അവിടെ നിന്ന് നീക്കം ചെയ്തിട്ടില്ല? ഈ ചോദ്യം സ്വയം ചോദിക്കുമ്പോൾ അറിയാം ഇത് ഒരു കെട്ടുകഥയല്ല, മറിച്ച് ഒരു ചരിത്ര സംഭവം തന്നെ ആയിരുന്നുവെന്ന്. ഇനി ഭാരതീയരെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുവാന് അറബികളും മുഗളന്മാരും തുർക്കികളും മംഗോളിയരും ഒക്കെ പ്രയോഗിച്ച രീതികളുടെ ചില ഉദാഹരണങ്ങൾ കൂടി കണ്ടിട്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. ഇതാ നോക്കൂ, ഭാരതീയരെ മുസ്ലിങ്ങളാക്കുവാൻ ഉപയോഗിച്ച രീതികളിൽ ചിലതാണിത്. കൂടുതൽ വിശദീകരണങ്ങളൊന്നുമില്ലാതെ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി അടുത്തത് ഭാരതീയരെ മുസ്ലിങ്ങളാക്കുവാൻ ഉപയോഗിച്ച രീതികളിൽ ഒന്ന്. ഇത് തന്നെയാണ് നേരത്തെ നമ്മൾ കണ്ട ഭായി മത്തിദാസിന്റെ കാര്യത്തിൽ ഉപയോഗിച്ചത്. ഇതാ നോക്കൂ, അടുത്ത ചില രീതികൾ. വിശദീകരണങ്ങളൊന്നും കൂടുതലില്ലാതെ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ ഈ ചിത്രങ്ങളിൽ നിന്ന് എന്താണ് ഭാരതത്തിലെ ഈ സംസ്കാരം കാട്ടിക്കൂട്ടിയതെന്ന്. പിന്നെ ഇതും ഭാരതീയരെ മുസ്ലിങ്ങളാക്കുവാൻ ഉപയോഗിച്ച രീതികളിൽ ഒന്നായിരുന്നു. അതായത് സ്ത്രീകളെ അടിമകളാക്കി മുസ്ലിം പ്രഭുക്കന്മാർക്ക് വിതരണം ചെയ്യുക. ഇത് ഷാജഹാൻ തന്നെ പ്രസ്താവിച്ചിട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ നേരത്തെ കണ്ടു. ഇന്ന് ഭാരതത്തിലുള്ള മുസ്ലിങ്ങളിൽ ഭൂരിഭാഗം പേരുടെയും പൂർവികരെ യഥാർത്ഥ ഭാരതീയ സംസ്കാരത്തിൽ നിന്നും ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്തത് ഇത്തരം കൊടും ക്രൂരതയിലൂടെ ആയിരുന്നുവെന്ന് ഭാരതീയരായ മുസ്ലിങ്ങള് ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടത് അവരുടെ കടമയും അവകാശവുമല്ലേ എന്നൊരു ചോദ്യം ഇവിടെ ഉദിക്കുന്നുണ്ട്. ഇതെല്ലാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ വരെ ഭാരതത്തിൽ അധികാരത്തിലിരുന്ന ബന്ധപ്പെട്ട അധികാരികള് അഥവാ സർക്കാരുകള് മനഃപൂർവം ഭാരതീയരിൽ നിന്നും മറച്ചുവെച്ച പച്ച സത്യങ്ങൾ മാത്രമാണ്. അങ്ങനെയെങ്കില് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ Bharatham രണ്ടു മുസ്ലിം രാജ്യങ്ങളും മുസ്ലിം അധീനതയിൽ തന്നെ സ്വയംഭരണം അനുവദിച്ച കാശ്മീരുമായി വിഭജിച്ച ശേഷം India എന്ന പേരിൽ അവശേഷിച്ച ഭൂപ്രദേശത്തെ ജനങ്ങളിൽ നിന്ന് ഈ ചരിത്ര സത്യങ്ങൾ സ്കൂളുകളിൽ പഠിപ്പിക്കാതെ മനഃപൂർവ്വം മറച്ചു വയ്ക്കപ്പെട്ടതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരുടെ വക്രബുദ്ധിയും കൈകളുമായിരുന്നു? ഈ ചോദ്യം ഇനിയും അവശേഷിക്കുന്നു. ഇനി ഭാരതീയരെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുവാൻ അറബികളും മുഗളന്മാരും തുർക്കികളും മംഗോളിയന്മാരും ഒക്കെ പ്രയോഗിച്ച കൊടും ക്രൂരതകളിൽ നിന്നും ഒട്ടും വ്യത്യസ്തമല്ലാത്ത രീതികൾ തന്നെ ആയിരുന്നു എ ഡി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ ഫ്രാൻസിസ് സേവിയർ എന്ന പോർച്ചുഗീസുകാരനും കൂട്ടരും ഭാരതീയരെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുവാൻ ഗോവയിൽ തുടങ്ങി വെച്ച ഹോളി ഇൻക്വിസിഷൻ എന്ന കൊടും ക്രൂരതയിലൂടെ എ ഡി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് വരെ തുടർന്നത്. സാങ്കല്പിക സ്വർഗത്തിന് വേണ്ടി ഭൂമിയിലെ സ്വർഗമായിരുന്ന ഗോവ നരകമാക്കിയ നസ്രാണി ഭീകരതയുടെ അപ്പസ്തോലൻ എന്ന അടുത്ത എപ്പിസോഡില് മുന്നൂറോളം വർഷങ്ങൾ ഗോവയിൽ സംഹാരതാണ്ഡവമാടിയ ചരിത്ര സംഭവങ്ങളുടെ കൂടുതൽ വിവരങ്ങളുമായി ഈ വീഡിയോ പരമ്പരയുടെ പന്ത്രണ്ടാമത്തെ എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
vandematharam, vandematharam.